അമ്മ, ഞാൻ UK കൊണ്ടുവന്ന കുറച്ച് ചോക്ലേറ്റ് അപ്പുറത്തെ വീട്ടിലെ ആന്റിക്കൂടെ ഒന്ന് കൊടുത്തേക്കണേ.
പിന്നെ ആൾക്കാർക്ക് സാധനം പറക്കി കെട്ടാൻ പോകുന്നു.
അമ്മ, പിന്നുണ്ടല്ലോ.
എന്താ മോളെ?
അമ്മ, ആ പെട്ടിയിലുണ്ടല്ലോ കുറച്ച് സോപ്പും ഷാമ്പൂ ഒക്കെ ഉണ്ട്. അത് ആ കുഞ്ഞമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒന്ന് കൊടുത്തേക്കണേ.
നീ UK കൊണ്ടുവന്ന സാധനം ആൾക്കാർക്ക് വായിക്കട്ടണം എന്തിന്? ആൾക്കാർക്ക് ഇവിടെ നിന്നൊക്കെ മേടിച്ചു കൊടുത്ത് തേച്ചൂടെ?
അമ്മ, UKയിലെ സാധനമൊക്കെ യൂസ് ചെയ്യാൻ അവർക്കും ആഗ്രഹം കാണൂലേ?
കൊടുക്കാം. പഴയ സാധനം ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ അതെടുത്ത് കൊടുത്തോളാം.
അമ്മ, ഒരു ലോഡ് സാധനം ഇതിലുണ്ട്. അമ്മ ഇത് എന്നാ ഇത് യൂസ് ചെയ്ത് തീർക്കുന്നേ?
ചേച്ചി.
സാധനം കെട്ട് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ചേച്ചി, മോള് വന്നെന്ന് പറഞ്ഞ എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്ന?
പെണ്ണ് UK ഒരു ലോഡ് സാധനം കൊണ്ടുവച്ചേക്കണേ. എനിക്ക് 3 പെട്ടി.
ഓ, ചേച്ചിയുടെ ഭാഗ്യം തന്നെ. ഇത്രയും സാധനം 6 മാസം കൂടുമ്പോ കിട്ടേയില്ലേ?
ഇങ്ങോട്ട് കയറി ഇരുന്നതിനെ കുറച്ച് സാധനം പെണ്ണെടുത്ത് വെച്ചേക്കണം. ഞാൻ എടുത്തിട്ടെ അത്.
ശ്ശോ, നല്ല മണമുള്ള സോപ്പായിരിക്കും.
എക്സ്പയറി ഡേറ്റ് കഴിയാറായെന്ന് തോന്നുന്നു. ഇതാ കൊടുക്കാം.
ശ്ശോ, ഒരുപാട് സാധനം ഉണ്ടെന്ന് തോന്നുന്നു.
നിനക്ക് 2-3 സോപ്പ് മുട്ടായി ഇരിപ്പുണ്ട്, കൊച്ചിനെ കൊടുക്കണേ.
ചേച്ചി, മുട്ടായി തിന്നോണ്ട് പോവാം. എന്താ സ്മെല്ല്? ഇതിന്നാണല്ലോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ. അല്ലെങ്കിൽ അവരിങ്ങനെ തന്നെയാ, പുതിയ സാധനം റൂമിൽ വെച്ച് പൊട്ടിയിട്ട് പഴയ സാധനം എടുത്ത് ബാക്കിയുള്ളവർക്ക് കൊടുക്കും. ഇതങ്ങനെ എന്നെ കൊച്ചിനോടുത്തെങ്കിൽ എന്താവുമായിരുന്നു? അവർക്കിതൊന്നും അറിയണ്ടല്ലോ.